കടനാട് ഗ്രാമപഞ്ചായത്തിൽ ഇനി പാറമട വേണ്ടെന്ന് പഞ്ചായത്ത് കമ്മിറ്റിയുടെ തീരുമാനം. ഭരണ പ്രതിപക്ഷാംഗങ്ങൾ ഒറ്റക്കെട്ടായാണ് തീരുമാനമെടുത്തത്. ലൈസൻസ് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സെക്രട്ടറിയും പാറമട ലോബിക്കെതിരായി റിപ്പോർട്ട് നൽകി. ചൊവ്വാഴ്ച രാവിലെ ചേർന്ന പഞ്ചായത്ത് കമ്മിറ്റി ഐക്യകണ്ഠേനയാണ് പാറമടയ്ക്കെതിരെ തീരുമാനമെടുത്തത്. സംഭവത്തിന്റെ പ്രാധാന്യം കണക്കിലെടുത്ത് പാറമട പ്രശ്നം ആദ്യം തന്നെ കമ്മിറ്റി ചർച്ച ചെയ്യുകയായിരുന്നു. പാറമട ലോബിക്ക് വെടിമരുന്ന് സൂക്ഷിക്കാനുള്ള ലൈസൻസിനായുള്ള അപേക്ഷ സംബന്ധിച്ച് സെക്രട്ടറി എതിരായ റിപ്പോർട്ടാണ് തയ്യാറാക്കിയത്. സ്ഥലത്ത് പോയി പരിശോധിച്ചപ്പോൾ കുടിവെള്ള പദ്ധതി ടാങ്ക് ഉൾപ്പെടെ ഇവിടെ ഉണ്ടെന്നും സമീപത്ത് വീടുകളും തോടുമുണ്ടെന്നും സെക്രട്ടറി റിപ്പോർട്ട് ചെയ്തു. ഇതേ തുടർന്ന് ഭരണ പ്രതിപക്ഷാംഗങ്ങൾ ഒന്നടങ്കം പാറമടയ്ക്കെതിരെ രംഗത്ത് വരികയായിരുന്നു.
നമ്മുടെ കടനാട് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായ ഒരു അജണ്ട നമ്മുടെ ഇന്നത്തെ കമ്മിറ്റിയിൽ വന്നിട്ടുണ്ട്. കടനാട് വില്ലേജ് ബ്ലോക്ക് നമ്പർ 30 റീസർവേ 43/1-ൽപ്പെട്ട സ്ഥലത്ത് പാറമട തുടങ്ങുന്നതിനായി എക്സ്പ്ലോസീവ് മാഗസിൻ സ്ഥാപിക്കുന്നത് സംബന്ധിച്ച് കടനാട് വില്ലേജ് ബ്ലോക്ക് നമ്പർ 30 റീസർവേ 430/1-ൽപ്പെട്ട സ്ഥലത്ത് പാറമട തുടങ്ങുന്നതിനായി എക്സ്പ്ലോസീവ് മാഗസിൻ സ്ഥാപിക്കുന്നത് സംബന്ധിച്ച് Jason Jacob BJJ infrastructure private limited എന്നയാൾ നൽകിയ അപേക്ഷയിന്മേൽ റിപ്പോർട്ട് നൽകുന്നതിനായി ADM Kottayam കത്ത് നൽകിയിരിക്കുന്നതിനാൽ ആയത് സംബന്ധിച്ച് ചർച്ച ചെയ്യാവുന്നതാണ്. ഇന്ന് ഒരു മെമ്പർമാരും അതിനകത്ത് അനുകൂലമായിട്ടൊരു നടപടിയെടുക്കും എന്ന് അല്ലെങ്കിൽ നിൽക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല.
തന്നെയല്ല, അത് അവിടെ ഒരു ടാങ്ക് വരുന്നുണ്ട്, വാട്ടർ ടാങ്ക്.
അപ്പൊ കമ്മിറ്റിയിലെ സെക്രട്ടറിയുടെ റിപ്പോർട്ട് പഞ്ചായത്ത് കമ്മിറ്റിക്ക് വെച്ചിട്ടുണ്ട്.
കുടിവെള്ള പദ്ധതിയുടെ ടാങ്ക് വരുന്നുണ്ട്. അതിനെല്ലാം ചെയ്തിട്ടുണ്ട്.
ആ പഞ്ചായത്ത് കമ്മിറ്റിയിൽ വെച്ചിരിക്കുന്ന റിപ്പോർട്ട് കൃത്യമായിട്ട് അതിനകത്ത് സെക്രട്ടറി അവിടെയുള്ള അവിടെ തുടങ്ങാൻ പറ്റാത്ത കാര്യങ്ങളെക്കുറിച്ചെല്ലാം നല്ല വിശദമായിട്ട് സെക്രട്ടറി പഞ്ചായത്ത് കമ്മിറ്റിക്ക് വെച്ചിട്ടുണ്ട്.
പഞ്ചായത്ത് കമ്മിറ്റി നടക്കുന്ന സമയത്ത് പുറത്ത് നീലൂർ വാർഡിലെ ജനങ്ങൾ സമരവുമായി എത്തിയിരുന്നു. പഞ്ചായത്ത് കമ്മിറ്റി പാറമടയ്ക്കെതിരായ തീരുമാനമെടുത്തതോടെ ഇവർ പിരിഞ്ഞുപോയി.
ഒരു പ്രശ്നം വരുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനങ്ങൾ നടക്കരുതെന്നുള്ള രീതിയിൽ ഞങ്ങൾ ജനങ്ങളെല്ലാവരും കൂട്ടായിട്ട് ഒരു തീരുമാനമെടുത്തു. അത് ഞങ്ങൾ ഇവിടെ പഞ്ചായത്ത് കമ്മിറ്റിയിൽ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിനുവേണ്ടിയാണ് ഞങ്ങൾ ഇന്ന് വന്നത്, അതിൻ്റെ കാര്യങ്ങൾ അറിയാനായിട്ട്. അപ്പോൾ ഞങ്ങൾ കമ്മിറ്റിയിൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഹിയറിങ്ങിനായിട്ട്. അപ്പോൾ അതിനകത്ത് എടുത്തിരിക്കുന്ന തീരുമാനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പഞ്ചായത്ത് കമ്മിറ്റി വളരെ പോസിറ്റീവായിട്ട്, അതായത് പാറമടയ്ക്കെതിരെ, പാറമട ഇവിടെ വരാൻ അനുവദിക്കില്ല എന്ന് വളരെ ശക്തമായിട്ട് അവർ പറഞ്ഞിട്ടുണ്ട്. അത് ഐക്യകണ്ഠേന അവർ തീരുമാനം എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾക്കായിട്ട് സബ് കമ്മിറ്റി രൂപീകരിച്ചു.